ഹരി ഓം. ദശകം 54 ശ്ലോകം 04. ഘോരേ തസ്മിൻ സൂരജ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷദക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാപേതുരഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. പദച്ഛേദം നോക്കാം. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ, ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരേ വൃക്ഷാഃ വിക്ഷതാഃ ക്ഷ്വേള വേഗാത്, തീരേ വൃക്ഷാ വിക്ഷതാ ക്ഷ്വേള വേഗാത് പക്ഷിവ്രാതാഃ പക്ഷിവ്രാതാഃ പേതുഃ അഭ്രേ പേതുഃ അഭ്രേ പേതുരഭ്രേ പതന്തഃ പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്തഃ കാരുണ്യ ആർദ്രം കാരുണ്യാർദ്രം ത്വത് മനഃ തേന ത്വത് മനഃ തേന ത്വന്മനസ്തേന ത്വന്മനസ്തേന ജാതം കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. ഘോരേ തസ്മിൻ സൂരജ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷദക്ഷ്വേളവേഗാത് പക്ഷിഭ്രാതാപേതുരഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം 4-ല് ഈ കാളിന്ദിയില് കാളിയൻ പാർക്കുന്നത് കൊണ്ട് ഈ പ്രാണികൾക്കുണ്ടായ ഉപദ്രവങ്ങൾ നിമിത്തം ആ ഭഗവാന്റെ ആ മനസ്സലിയുന്നതാണ്. ഭഗവാൻ ഒരുപാട് സങ്കടമുണ്ടായി എന്നാണ് പറയുന്നത്. അന്വയം: ഘോരേ തസ്മിൻ സൂരജാനീരവാസേ ക്ഷ്വേളവേഗാത് തീരേ വൃക്ഷാഃ വിക്ഷതാഃ അഭ്രേ പതന്തഃ പക്ഷിഭ്രാതാഃ പേതുഃ തേന ത്വന്മനഃ കാരുണ്യാർദ്രം ജാതം. അപ്പം ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ, ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ, അപ്പൊ തസ്മിൻ ഘോരേ സൂരജാ നീരവാസേ, സൂരജ സൂരജ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനിൽ നിന്നും ജാതയായവൾ ആര്? കാളിന്ദി. അപ്പൊ കാളിന്ദി സൂര്യന്റെ പുത്രിയാണ്. അപ്പൊ നീരം എന്ന് പറഞ്ഞാല് വെള്ളം, വാസം എന്ന് പറഞ്ഞാല് അതില് വസിക്കുന്ന, ഘോരേ കാളിയൻ എന്ന് പറഞ്ഞാല് ഭയങ്കരനായിരിക്കുന്ന ആ കാളിയൻ. അപ്പൊ കാളിയൻ അവിടെ താമസിച്ചിരുന്നത് കാരണം തീരേ വൃക്ഷ, ആ കാളിന്ദിയുടെ തീരത്തുള്ള വൃക്ഷങ്ങൾ, വിക്ഷതാഹ കരിഞ്ഞുപോയി, ക്ഷ്വേളവേഗാത് എന്ന് പറഞ്ഞാല് ആ വിഷവീര്യം കൊണ്ട്. അപ്പോ ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ. അപ്പൊ ക്രൂരനായിട്ടുള്ള ആ കാളിയൻ കാളിന്ദിയിലെ വെള്ളത്തില് താമസമാക്കിയപ്പോ ക്ഷ്വേളവേഗാത് തീരെ വൃക്ഷാഹ വിക്ഷതാഹ. ക്ഷ്വേളവേഗാത ആ കാളിയന്റെ ആ വിഷത്തിന്റെ വീര്യം കൊണ്ട് ആ കാളിന്ദി നദീ തീരത്തിലുള്ള മരങ്ങളൊക്കെ കരിഞ്ഞുപോയി. കാര്യം എന്നാ, ആ നദീജലം മുഴുവൻ, കാളിന്ദി നദീജലം മുഴുവൻ വിഷമയമായി. അപ്പൊ ആ വിഷമയമായിട്ടുള്ള ആ ജലത്തിൽ നിന്ന് ആവിയായിട്ട് മേളോട്ട് പോകുന്ന ആ വിഷത്തിന്റെ വീര്യം കാരണം, വിഷം കൂടെ ഉള്ളത് കാരണം ആ തീരത്തിലുള്ള ആ മരങ്ങളൊക്കെ ആ കരിഞ്ഞുപോയി. പിന്നെ വേറെ ആ വെള്ളമല്ലേ വലിച്ചെടുക്കുന്നത്, വിഷവെള്ളമല്ലേ വലിച്ചെടുക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് തീരത്തുള്ള മരങ്ങളൊക്കെ കരിഞ്ഞുപോയി. പിന്നെയോ അഭ്രേ പതന്തഹ പക്ഷിഭ്രാതാഹ പേതുഹു. അഭ്രേ, അഭ്രേ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ, പതന്തഹ പറക്കുന്ന, പക്ഷിഭ്രാതാഹ പറവകള് പക്ഷികള്, പേതുഹു ചത്തു വീണു. അപ്പോ ആ ആകാശത്തുകൂടെ പറക്കുന്ന ആ പക്ഷികളൊക്കെ ചത്തു വീഴാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഈ വെള്ളം നീരാവിയായിട്ട് മേലോട്ട് പോവുകയാണ്. അപ്പൊ അതിൻ്റെ ഈ ആവി വെള്ളം അത് ശ്വസിച്ചിട്ട് പക്ഷികളൊക്കെ ചത്തു വീണു. തേന ത്വന്മനഃ കാരുണ്യാർദ്രം ജാതം. അപ്പോ അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ ഉണ്ടല്ലോ. ഭഗവാന് അത് കണ്ടിട്ട് ഭഗവാന്റെ ഹൃദയം അലിഞ്ഞുപോയി. ഘോരേ തസ്മിൻ സൂരജ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷദാക്ഷ്വേളവേഗാത് പക്ഷിഭ്രാതാപേതുരഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം.